ഹായ്. അൺഎക്സ്പെക്റ്റഡ് ലൈവാണ്, പെട്ടെന്ന് വായോ. ഹായ് my diary Siya. പൊടിക്കൊച്ചേ ഹായ്, എന്തുണ്ട്? ചിമ്മു ഹായ്. സുമ പ്രസാദ്, ജിനു ജോസ് വാ. അഡ്വഞ്ചേഴ്സ് ഓഫ് കല്യാണി ഹായ് എന്ന് പറയണോ. ചിമ്മു ഫിജോ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ജിജി മാത്യു ഹായ് എന്ന് പറയുന്നുണ്ട്. മോളി മാത്യു ഹായ്. എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. തുണിക്കള്ളി PO on stage. Najila Neji hi ഡാ. ഉഷ രാമചന്ദ്രൻ, നിദ്ര പൊടിക്കൊച്ചേ സുഖമാണോ എന്ന് പറയുന്നുണ്ട്. എന്നോണ്ട് വിശേഷം? ക്രിസ്മസ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ക്രിസ്മസിന്റെ ഗിഫ്റ്റ് ഞാൻ കൊടുത്തത് നിങ്ങൾ കണ്ടു കാണും. ഇനി ന്യൂ ഇയറിന്റെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ക്രിസ്മസ് വരെ, ന്യൂ ഇയർ വരെയുള്ള ദിവസങ്ങൾ, ക്രിസ്മസിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ന്യൂ ഇയറിൽ എൻഡാവുന്ന ചേച്ചി മസൂറ ഫാത്തിമ, എനിക്ക് മനസ്സിലായി ചേച്ചി. അപ്പം അണ്ണൻ എവിടെ? അണ്ണൻ കിടക്കുന്നു. അപ്പം yes, I am here. Okay. അപ്പോൾ നമ്മൾ ആ സമ്മാനങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. ഞാനത് നേരത്തെ പറഞ്ഞിരുന്നതാണല്ലോ. ബിന്ദു സുനിൽ ഹായ്. അപ്പം നമ്മൾ സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുമെന്നുള്ളത് ഓൾറെഡി ഞാൻ പറഞ്ഞ കാര്യമാണ്. അപ്പം 15 മണിക്കൂർ, ഇപ്പോൾ ഒരു 24 മണിക്കൂർ അടുത്താകുന്നു. 15 മണിക്കൂർ മുൻപ് ഞാൻ നമ്മുടെ രമ്യയുടെ ഒരു CP കണ്ടിരുന്നു. യാത്രയിലാണ്, ഒരു ഭയങ്കര സർപ്രൈസ് തരുമെന്ന്. എനിക്ക് തോന്നുന്നില്ല തൊട്ടിൽപ്പാലത്ത് നിന്ന് 15 മണിക്കൂറിന്റെ മേളിൽ എടുക്കുന്നു. അതിന് ഇത്രയും മണിക്കൂർ എന്താ?